ഒരുപാട് പ്രാവശ്യം ചോദിച്ചേക്കണം, അതിന് മറുപടി പറയേണ്ട ഒരു മറുപടി പോലും ആ ചോദ്യത്തിന് അർഹിക്കുന്നില്ല, മറുപടി പോലും അർഹിക്കുന്നില്ല. കാരണം ഒരു പരാതി അല്ലെ, ഞാൻ സംസാരിക്കുമ്പോൾ പറയരുത്.
താങ്കൾ പൂർണ്ണമായും തള്ളി പറഞ്ഞ ആളാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ അത് പൊതുസമൂഹത്തിന്റെ മുന്നിലും UDF സംവിധാനത്തിനുള്ളിലും നിയമപരമായും എല്ലാ വിധത്തിലും നിലനിൽക്കുമ്പോഴും കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാഹുലിനെ പുറത്താക്കുന്നത് കോടതി രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനു ശേഷം മാത്രമാണ്. കോടതി രാഹുലിന്റെ ജാമ്യാപേക്ഷ തള്ളുന്നു, മിനിറ്റുകൾക്കുള്ളിൽ രാഹുലിനെ പുറത്താക്കുന്നു. അപ്പൊ അതുവരെ ഈ രാഹുലിനെതിരായി വരുന്ന ആരോപണങ്ങൾ പാർട്ടിക്ക് ബോധ്യപ്പെട്ടിരുന്നില്ലേ? ഇനി അതല്ല, ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു നിവൃത്തിയില്ലായ്മ കൊണ്ടുള്ള ഒരു പുറത്താക്കലായിരുന്നു അത്.
ഇത് ഒരുപാട് പ്രാവശ്യം ചോദിച്ചേക്കണം, അതിന് മറുപടി പറയേണ്ട ഒരു മറുപടി പോലും ആ ചോദ്യത്തിന് അർഹിക്കുന്നില്ല, മറുപടി പോലും അർഹിക്കുന്നില്ല. കാരണം ഒരു പരാതി അല്ലെ, ഞാൻ സംസാരിക്കുമ്പോൾ പറയരുത്.
താങ്കൾ പൂർണ്ണമായും തള്ളി പറഞ്ഞ ആളാണ്.
അങ്ങ് ചോദിച്ചു, ചോദിച്ചോ, മുഴുവൻ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു, എന്റെ ഇതിന്റെ ഇടയിൽ കയറി പറയാൻ പാടില്ല. ചോദിച്ചു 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 മുഴുവൻ തീർത്തോ,
താങ്കൾ പൂർണ്ണമായിട്ടും രാഹുലിനെ തള്ളി പറഞ്ഞ ആളായിട്ടും ഈ പുറത്താക്കിയത് ജാമ്യാപേക്ഷ തള്ളിയതിനു ശേഷം മാത്രമാണ് എന്നുള്ളതാണ്.
മുഴുവൻ. ഞാൻ ചോദിക്കട്ടെ, ഒരു പരാതി പോലും ഞങ്ങളുടെ കയ്യിൽ കിട്ടാതെ ഞങ്ങൾ ആളെ സസ്പെൻഡ് ചെയ്തു. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പാർട്ടിയിൽ നിന്ന് എല്ലാം മാറ്റി നിർത്തി. ഞങ്ങളുടെ മുമ്പിൽ ഒരു പരാതി വന്നു, വന്നില്ലേ? ഇപ്പോൾ ഒരു പരാതി വന്നു, KPCC president AKG സെന്ററിൽ പൊതിഞ്ഞു വെച്ചേക്കണ പരാതി പോലെ പൊതിഞ്ഞു വെക്കാതെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഞങ്ങൾ പോലീസിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഞങ്ങളെല്ലാ നേതാക്കന്മാരും, ഞങ്ങൾ 25 പേര് ചർച്ച ചെയ്തിട്ടാ തീരുമാനമെടുക്കണം കേരളത്തിൽ. ഞങ്ങൾ പല ജില്ലകളിലാണ്, എന്നിട്ട് പോലും ഞങ്ങൾ ഫോണിലും അല്ലാതെയും ഒക്കെ ബന്ധപ്പെട്ട് 24 മണിക്കൂറിനകം ഞങ്ങളുടെ കയ്യിലൊരു പരാതി കിട്ടിയപ്പോൾ ആളെ പുറത്താക്കി. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഈ രാജ്യത്തിങ്ങനെ ചെയ്തിട്ടുണ്ട്? അപ്പൊ ആ ചോദ്യം തന്നെ ഞങ്ങൾ ചെയ്തു. അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾ അഭിമാനത്തോടു കൂടി നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. മനസ്സിലായില്ലേ? നമ്മുടെ മുമ്പിൽ പരാതി ഇപ്പോഴാണ് വന്നത്. 24 അവേഴ്സിനകം തീരുമാനമെടുത്ത് ഇത്രയും പല സ്ഥലത്തായി ഞങ്ങളുടെ നേതൃത്വം ചിതറിക്കിടന്നിട്ട് പോലും ഞങ്ങൾ തീരുമാനം. അത് കറക്റ്റാണ്.
പക്ഷെ ഈ ജാമ്യാപേക്ഷ
എന്തുകൊണ്ടാണ് ഈ നിബന്ധന? ഈ പരാതി വന്നതുകൊണ്ട് നടപടിയെടുത്തു പറഞ്ഞു. ഈ ലൈംഗിക ആരോപണ കേസിൽ വിചാരണ നേരിടുന്ന രണ്ട് MLA-മാരിപ്പോ KPCC, ഒരാൾ KPCC vice പ്രസിഡന്റാണ്. അപ്പൊ അവർക്ക് ഇത് ബാധകമല്ലേ?
അതൊന്നും ഇതുപോലത്തെ വിഷയമല്ലല്ലോ അത്. ഒരു കേസ് അപ്പൊ തന്നെ കോടതി തന്നെ എൽദോസ് കുന്നപ്പള്ളിക്ക് അപ്പൊ തന്നെ ജാമ്യം കൊടുത്തു. അപ്പൊ തന്നെ അയാൾ അദ്ദേഹത്തിന് ജാമ്യത്തിന്റെ മുൻകൂർ ജാമ്യം കൊടുത്തു, കോടതി പോലും കയറിയില്ല. അപ്പൊ തന്നെ അതെല്ലാം മാറ്റി. ഞാനിവിടെ ഒരു റേപ്പ് കേസില് ഞാൻ മന്ത്രിസഭയിൽ ലൈംഗിക ആരോപണമുള്ള എത്ര മന്ത്രിമാരുണ്ട്, ലൈംഗിക സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട ആരും അവരെല്ലാം ചേർത്ത് വെച്ചിട്ടാണ് പിണറായി വിജയൻ ഇന്നലെ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് തന്നെ ചിരി വന്നു. പിന്നെ രണ്ടുപേരെ കൈ പിടിച്ച് പൊക്കിക്കൊണ്ട് നിൽക്കുകയാണ്, രണ്ട് CPM നേതാക്കൾ. ആ രണ്ടുപേരെ ഞാൻ പേരൊന്നും പറയില്ല, ഞാനങ്ങനെ പേരൊന്നും പറയില്ല, നിങ്ങൾക്കറിയാലോ. ആ രണ്ടുപേരും പുള്ളി പിടിച്ചോണ്ട് പൊക്കിക്കൊണ്ടിരിക്കുന്ന രണ്ടുപേരും.
അല്ലെങ്കിൽ ഗർഭഛിദ്രത്തിന്
എന്തോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലില്ലേ? എന്നെ കൊണ്ട് പറയിപ്പിക്കില്ലേ? മുഖ്യമന്ത്രിയുടെ ഓഫീസിലില്ലേ? ആ പരാതി മുഖ്യമന്ത്രി പോലീസിന് അയച്ചിരുന്ന? അദ്ദേഹത്തിന് കിട്ടിയ പരാതി, അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ കിട്ടിയ പരാതി പോലീസിന് അയച്ചിരുന്ന ആളിപ്പോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടല്ലോ പരാതി കിട്ടിയ ആള്. അത് ആരാ പരാതി കൊടുത്തത്? ആരാ പരാതി കൊടുത്തത്? ഞാൻ പേര് ഐഡന്റിഫൈ ചെയ്യും, ആ വിക്ടിമിനെ ഐഡന്റിഫൈ ചെയ്യാൻ പാടില്ല നിയമപരമായിട്ട്. അതുകൊണ്ട് ഞാൻ പേര് പറയാത്തത്. കൊടുത്ത പരാതി ആരാ? ആര് കൊടുത്ത പരാതിയാണ് പൊതിഞ്ഞു വെച്ചത്, കയ്യിൽ പൊതിഞ്ഞു വെച്ചത്?
ഈ രണ്ട് കേസിലും വിചാരണ നീതിയാണ്.
അല്ലല്ല, ഇതല്ല, അത് പറഞ്ഞു കഴിഞ്ഞു, മറുപടി പറഞ്ഞു കഴിഞ്ഞു.
അല്ലെങ്കിൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതിന് പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെന്നാണ് ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് കോടതി പോലും പറഞ്ഞത്.
അതേ ചോദ്യം. ആ എന്താ?
അപ്പോഴും കോൺഗ്രസിന് ഈ ബോധ്യം വൈകിയാ തോന്നുന്നുള്ളൂ.
ഒന്നുമല്ല, ഒന്നുമല്ല. അപ്പൊ തന്നെ തള്ളിയല്ലോ, അപ്പൊ തന്നെ പുറത്താക്കിയില്ല.
രാഹുലിന്റെ MLA സ്ഥാനം രാജിവെപ്പിക്കുമോ? MLA സ്ഥാനത്ത് അദ്ദേഹത്തെ രാജിയേൽപ്പിക്കുമോ?
അല്ല, അത് ഞങ്ങളുടെ കാര്യമല്ലേ, ഞങ്ങളുടെ പാർട്ടിക്കകത്തില്ല, അദ്ദേഹം പുറത്താണ്.
അല്ലാതെ കൈപ്പത്തി ചിഹ്നത്തിലല്ലേ മത്സരിച്ചേ?
അല്ല, അതുകൊണ്ടെന്താ, ഞങ്ങൾ പുറത്താണ്, അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിക്കകത്തില്ല, ഇപ്പൊ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ആൾ. വേറെ ഏതെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ നോ മോർ ക്വസ്റ്റ്യൻസ് ഉണ്ട്.
രാഹുൽ, അതല്ല രാഹുൽ,
ഞങ്ങൾ we have made it very clear. പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞു, നിങ്ങൾ ചിലർ പ്ലാൻ ചെയ്ത് വന്നിട്ട് അത് മാത്രമേ ഈ സബ്ജക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിനെക്കുറിച്ചുള്ള ഒരു ഉത്തരവില്ല, എല്ലാത്തിനും പറഞ്ഞു കഴിഞ്ഞു.
അതല്ല, മറ്റൊരു ചോദ്യമാണ്.
ഈ സ്വർണ്ണ ശബരിമല.
ഇല്ലേ, ഞാൻ ചില മുഖ്യമന്ത്രി പറഞ്ഞ പോലെ പറയാം, അത് ഞാൻ നേരത്തെ പറഞ്ഞാണല്ലോ. അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത ചോദ്യം വരുമ്പോ പിന്നെ ജമാഅത്ത് ഇസ്ലാമിയെ കൊണ്ട് ദേശാഭിമാനിയുടെ ഒരു ലേഖനെ കുറിച്ച് കൊണ്ടൊരു ചോദ്യം ചോദിപ്പിച്ചു. എന്നിട്ട് വീട്ടിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന സാധനം അദ്ദേഹം അങ്ങനെ തന്നെ വായിച്ചു. അതുപോലത്തെയുള്ള പ്രിപ്പറേഷൻ നടത്തിയിട്ടല്ല ഞാൻ മലപ്പുറത്ത് പ്രസ് ക്ലബിലേക്ക് വന്നത്.
ജമാഅത്തെ ഇസ്ലാമി വിഷയത്തിലെ.
അല്ല, ഞാൻ മലപ്പുറത്ത് പ്രസ് ക്ലബിലേക്ക് വന്നത് അങ്ങനെയൊന്നും പ്ലാൻ ചെയ്ത് ഇവിടുത്തെ എത്രയോ പേര് നമുക്ക് വ്യക്തിപരമായിട്ട് അറിയാം, അവരോട് ഇന്ന ചോദ്യം ചോദിക്കണം, മറ്റത് ചോദിക്കരുത് ഇതൊക്കെ പറഞ്ഞിട്ടല്ലേ പോയത്. നിങ്ങളോട് പത്രക്കാരോട് ആ പ്രസ് ക്ലബിൽ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിവരങ്ങളൊക്കെ നേരത്തെ കൊടുത്തിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് പ്രസ് ക്ലബിനെ കൊണ്ട് ഇത് ഇറക്കിച്ചില്ലേ? ഒരു പരാതിയില്ലല്ലോ നിങ്ങൾക്കാർക്കും.
ഈ അറസ്റ്റ് നീണ്ടതേ പ്രതിപക്ഷ നേതാവേ ഇപ്പോ.
നമ്മളാരും പറഞ്ഞില്ലല്ലേ. നമ്മൾ പറഞ്ഞു നിങ്ങളുടെ കൂടെ ഇന്ന് കാപ്പിയെ കുടിച്ചിട്ടില്ല ഇവിടെ കയറിയത്, നിങ്ങൾ ആരൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്, നിങ്ങളുടെ കൂട്ടത്തിൽ ഭീകരന്മാരുണ്ടോ, വേറെ കുഴപ്പക്കാരുണ്ടോ എന്ന് വേറെ പോലീസെ കൊണ്ടൊന്നും പരിശോധന നടത്തിക്കാറില്ല.